മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു കണ്ണപ്പ. ട്രെയിലർ ഇറങ്ങിയപ്പോൾ മുതൽ റിലീസ് ദിവസം വരെ ആകാംക്ഷയോടെ ആരാധകർ ഉറ്റുനോക്കിയ ചിത്രം ഒരു കംപ്ലീറ്റ് ഡിവോഷണൽ പവർ ഹൗസ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കണ്ണപ്പ ഇതെന്താ എന്ന് സിനിമ കാണുന്ന ആരുടെയും മനസ്സിൽ തോന്നിപ്പോകുന്ന സീനുകളാണ് പ്രേക്ഷകന് ആസ്വദിക്കാൻ സാധിക്കുന്നതെന്നും തുടക്കം മുതൽക്കേ അഭിപ്രായം വന്നിരുന്നു. ഡിവോഷണൽ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിച്ചതുപോലെ തന്നെ ക്ലൈമാക്സിന് തീർത്തും വൈകാരികമായ സീനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് സൂചന. ആരുടെയും മനസ്സ് നിറക്കുന്ന ഭക്തിയും കണ്ണുനീർ വാർത്തുപോകുന്ന രംഗങ്ങളും കൊണ്ട് അതിഗംഭീരമാണ് ക്ലൈമാക്സ് രംഗങ്ങൾ. വിഷ്ണു മഞ്ചുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനത്തെയും പ്രഭാസിന്റെയും മോഹൻലാലിന്റെയും കാമിയോ റോളുകളെയും കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതത്തിനും ആരാധകർ ഏറെയുണ്ട് എന്നുള്ളതാണ്. ഏറെ വൈകാരികമായ ചില മുഹൂർത്തങ്ങളാണ് സിനിമയുടെ ഹൈലൈറ്റ്. ശിവഭക്തർക്കും പുരാണ സിനിമാ പ്രേമികൾക്കും ആകർഷകമായ ഒരു കാഴ്ചയാകും കണ്ണപ്പ ഒരുക്കുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. ആന്ധ്രാപ്രദേശിലെ ചെഞ്ചു ഗോത്രത്തിൽ നിന്നുള്ള തിന്നാടു എന്ന വേട്ടക്കാരനായ കണ്ണപ്പയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കഥ. വായിൽ നിന്നുള്ള വെള്ളവും വേട്ടയിൽ നിന്നുള്ള മാംസവും ഉൾപ്പെടെയുള്ള അസാധാരണമായ വഴിപാടുകളിലൂടെ അദ്ദേഹം ശിവനോടുള്ള അസാധാരണമായ ഭക്തി പ്രകടിപ്പിക്കുന്നു. ശിവലിംഗത്തിന്റെ രക്തസ്രാവം തടയാൻ സ്വന്തം കണ്ണുകൾ ബലിയർപ്പിക്കുന്ന ഐതിഹാസിക പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭക്തിയുടെ പാരമ്യത്തെ അടയാളപ്പെടുത്തുന്നത്. എന്തായാലും മറക്കാനാവാത്ത ഒരു ക്ലൈമാക്സോട് കൂടെയാണ് കണ്ണപ്പ മൂവി അവസാനിക്കുന്നത്.